എപ്പോഴാണ് ഒരു വ്യക്തി ചീത്തയാവുക എന്ന് ചോദിക്കപ്പെട്ടു. അപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ, അല്ലാഹു തആല അവരുടെ ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കും ഇൽമു തരട്ടെ, നമ്മുടെ ഇൽമിനെ നാഫിയാക്കി തരട്ടെ. എപ്പോഴാണ് ചീത്തയാവുക? അപ്പോൾ പറഞ്ഞു, ഇദാ വന്ന അന്നഹു മുഹ്സിനുൻ, അവൻ നല്ലവനാണെന്ന് എന്നവന് വിചാരം വന്നു, അന്നവൻ ചീത്തയായിരിക്കും. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതവനവൻ തുടങ്ങണം, വേറുള്ള സ്ഥലത്ത് കേട്ടിക്കേ വേണ്ട. ഞാൻ നല്ലവൻ എന്ന ചിന്തയെന്ന് മാറാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടും. ആകെ ഒരു തടസ്സമേ ഉള്ളൂ, ആകെ ഒരു തടസ്സമേ ഉള്ളൂ.
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
ഒരു വ്യക്തി എപ്പോഴാണ് ചീത്തയാവുക എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിയോട് ചോദിക്കപ്പെട്ടു. അതിനേക്കാൾ വലിയൊരാളിഞ്ഞില്ലല്ലോ. ഇൽമിന്റെ ലോകത്ത്, ഇൽമിന്റെ ചക്രവാളത്തിലെ ഏറ്റവും വലിയ സ്ഥാനത്താണ് ആര്? ആയിഷ. ഒന്നുറക്കെ പറ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വാക്ക് പറഞ്ഞാൽ ഒരാള് മിണ്ടൂല, മിണ്ടൂല സ്വഹാബികൾ. ആയിഷ ബീവി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മിണ്ടൂല. അവർക്കെതിരഭിപ്രായം ഉണ്ടെങ്കിലും മിണ്ടൂല. അത്രയും വലിയ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദുനിയാവിലും ആഖിറത്തിലുമുള്ള എല്ലാ വിജ്ഞാനവും വാരിക്കൂട്ടിയ മഹദിയാണ് ആര്? ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹാ. പെൺകുട്ടികളുള്ളവര് ആ ബറക്കത്തിന് വേണ്ടി ഒരു കുട്ടിക്കെങ്കിലും ആയിഷ എന്ന് പേരിടണം. അവരുടെ സ്ഥാനം അത്രയാണ്. ഒരു കുട്ടിക്ക് ഖദീജ എന്ന് പേരിടണം, ഒരു കുട്ടിക്ക് ആയിഷ എന്ന് പേരിടണം. അതൊക്കെ വളരെ നല്ലതാണ്. എൻ്റെ രണ്ട് കുട്ടികൾക്ക്, രണ്ട് പെൺകുട്ടികൾക്ക് ഞാൻ ആയിഷ എന്ന് പേരിട്ടിട്ടുണ്ട്. മിനിഞ്ഞാന്നൊരു പേരക്കുട്ടി ഉണ്ടായി, അതിനും ആയിഷ എന്ന് പേരിട്ടു. അത് അള്ളാഹുവിന്റെ റസൂലിന് അത്ര ഇഷ്ടമാണ് ആയിഷ ബീവിയെ. ദാഹിക്കുന്നവന് പച്ചവെള്ളം പോലെയാണ് മുസ്തഫ നബിക്ക് ആയിഷ ബീവിയെ ഇഷ്ടം റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവിയെ കണ്ടപ്പോൾ ഒരിക്കൽ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, ഇന്നി ഉഹിബ്ബുഹ, ഈ പെണ്ണിനെ എനിക്ക് വലിയ ഇഷ്ടമാണ് ഫാത്തിമ. അന്ന് മുതൽ ഞാൻ ആയിഷ ബീവിയെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാറുണ്ടായിരുന്നു എന്ന് മഹദിയായ ഫാത്തിമ ബീവി. അത്രയും വലിയ മഹദിയാണ് ആര്? ആയിഷ. അള്ളാഹുവിനെ ദറജേറ്റി കൊടുക്കട്ടെ, അള്ളാഹുവിനെ ദറജേറ്റി കൊടുക്കട്ടെ. അവരെ പറ്റി ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയത് കാരണം ഒരു മാസത്തോളം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കട്ടിലിനരികിലേക്ക് ചെന്നില്ല എന്നതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ കാര്യം. കാരണം റസൂലുള്ളാഹിക്ക് അത്ര ഇഷ്ടമാണ് ആയിഷ ബീവി. മുനാഫിക്കുകൾ ലോകത്ത് ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിലെ ഏറ്റവും വലിയ തിന്മ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെ അവർ തടഞ്ഞു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായോ? ആയിഷ ബീവിയെ റസൂലുള്ള കല്യാണം കഴിക്കലാണ് മുഅ്മിനായ മനുഷ്യന് ഇഷ്ടം. വിഡ്ഢികളായ ജനങ്ങൾ എന്തിനാണ് ആയിഷ ബീവിയെ കല്യാണം കഴിച്ചതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ ലോകത്ത് ആളുകൾ മുഴുവൻ, പെണ്ണുങ്ങളെ മുഴുവൻ അള്ളാഹു ആയിഷയാക്കുകയും അവരെ മുഴുവൻ റസൂലുള്ള കല്യാണം കഴിക്കുകയും ചെയ്താലും അള്ളാഹു റസൂലിനോട് മുഅ്മിനീങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യത പിന്നെയും ബാക്കിയാണ്. അത്രയും വലിയ മഹാനാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നീട്ടുന്നില്ല, തിരിച്ചു വരും. ഞാൻ ഇത് ഇതാര് പറഞ്ഞതാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഉദ്ധരിക്കുന്നത് ഇബ്നു അജീബയാണ് റളിയല്ലാഹു അൻഹു. എവിടുന്നാണ് ഉദ്ധരിക്കുന്നത്? ഉദ്ധരിക്കുന്നത് ഹിക്കമിന്റെ വ്യാഖ്യാനത്തിൽ നിന്നാണ്. ഹിക്കമോ ഈ വിരൽ എണ്ണാവുന്ന കിതാബുകളിൽ, ലോകത്ത് കോടിക്കണക്കിന് കിതാബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മനുഷ്യന്റെ കൈകൊണ്ട് എഴുതപ്പെട്ട കിതാബുകളിൽ വിരൽ എണ്ണാവുന്ന കിതാബുകളെ മേലക്കെടുത്തു വെക്കൂ എന്ന് പറഞ്ഞാൽ കോടാനക്കോടി മുഅ്മിനീങ്ങൾ മേലക്കെടുത്തു വെച്ച കിതാബ് എടുത്തു വെക്കുന്ന കിതാബാണ് ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബുൽ ഹിക്കം. അതിന്റെ വ്യാഖ്യാനമാണ് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഖാദിലാണ് ഇത് പറയുന്നത്. മതാ യകൂന الرجل ഖീല ലിഉമ്മിൽ മുഅ്മിനീന ആയിഷ, ആയിഷ ബീവിയോട് ചോദിക്കപ്പെട്ടു, മതാ യകൂന الرجل മുസീഅൻ, എപ്പോഴാണ് ഒരു മനുഷ്യൻ ചീത്തയാവുക എന്ന് ചോദിക്കപ്പെട്ടു റളിയല്ലാഹു അൻഹ. ഫഖാലത്, അപ്പോൾ ആയിഷ ബീവി മറുപടി പറഞ്ഞു. എന്താ ആയിഷ ബീവിയുടെ മറുപടി?
ഇദാ വന്ന അന്നഹു മുഹ്സിനുൻ, അവൻ നല്ലവനാണെന്ന് എപ്പോൾ അവന് വിചാരം വന്നു അപ്പോൾ അവൻ ചീത്തയായി കഴിഞ്ഞു. അല്ലാഹ്.
നഊദു ബില്ലാഹ്, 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 നഊദു ബില്ലാഹ്. ആ അവസ്ഥയെ തൊട്ട് നമ്മളൊക്കെ അവസ്ഥയിലാണ്. അള്ളാഹു അത് നീക്കി തരട്ടെ, കാത്തിരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരാ. നമ്മളൊക്കെ അവസ്ഥയിലാണ്, നമ്മളൊക്കെ അവസ്ഥയിലാണ്. ഇനി എവിടുന്ന് രക്ഷപ്പെടും? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് പഠിച്ചു പോകണം. ഇന്ന് ഇനി ഒന്നും പഠിച്ചില്ലെങ്കിൽ വേണ്ടില്ല.
ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഖാദില പറയുന്നത് കിതാബുൽ ഹിക്കമിന്റെ വ്യാഖ്യാനം. ഖീല ലിഉമ്മിൽ മുഅ്മിനീന ആയിഷ
റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടു, മതാ യകൂന റജുൽ മതാ യകൂന റജുലു മുസീഅൻ, ഒരു വ്യക്തി എപ്പോഴാണ് ചീത്തയാവുക? ഫഖാലത്ത്, അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, ഇദാ വന്ന അന്നഹു മുഹ്സിൻ, അവൻ നല്ലവനാണെന്ന് എപ്പോൾ അവന് വിചാരം വന്നോ ആ സെക്കൻഡ് മുഴുവൻ അവൻ ചീത്തയായി കഴിഞ്ഞു.
നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നീ എവിടെ, നീ എവിടെ, നീ എന്താ ചെയ്യാ, ഇനി എന്താ ചെയ്യാ? ഈ പ്രസംഗിക്കണമെന്നാ വിചാരത്തില്ല. ഞാൻ എന്നാവാ, ഞാൻ എന്നാവണ്ടേ? നിങ്ങളെ പറ്റി എനിക്കറിയില്ല. അതാണ് പണിയാണ്ട് കേൾക്കണമെങ്കിൽ കുറച്ച് പണിയാ. അതുകൊണ്ടാണ് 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 ബഹുമാനപ്പെട്ട സിരി ശക്തിയല്ലല്ലോ, ബഹുമാനപ്പെട്ട ലോകം കണ്ട മഹാന്മാരിൽപ്പെട്ട ഒരു മഹാന്റെ മജ്‌ലിസിൽ 30 കൊല്ലം വൈകുന്നേരത്തെ ദിക്റിൽ പങ്കെടുത്തിരുന്ന മനുഷ്യൻ, 30 കൊല്ലം,
30 കൊല്ലം ഒരു ഷെയ്ഖിന്റെ വലിയ മഹാനാണ്. ഞാൻ ഒന്ന് രണ്ടു വട്ടം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ ഓർമ്മയെന്ന് പേരൻ വിട്ടുപോയതാണ്.
ഒരു വലിയ ലോകം കണ്ട മഹാനാണ്.
അദ്ദേഹത്തിന്റെ ഹളറയിൽ 30 കൊല്ലം പങ്കെടുത്തിരുന്ന ഒരു മിസ്രിലെ ഖാദിയായിരുന്ന മനുഷ്യൻ, മിസ്രിൽ ഖാദിയായിരുന്ന മനുഷ്യൻ 30 കൊല്ലം ഈ ഷെയ്ഖിന്റെ ഹളറയിൽ പങ്കെടുത്തിട്ടുണ്ട്. വൈകുന്നേരമായാൽ ഹളറയിൽ പങ്കെടുക്കും. ഖാദിയാണ്, മിസ്രിലെ വലിയ ഖാദിയാണ്, അക്കാലത്ത് മിസ്രിൽ അറിയപ്പെട്ട ഖാദിയാണ്. ഈ ഖാദി ഷെയ്ഖിനോട് ചോദിച്ചു, ഞാൻ 30 കൊല്ലം മുമ്പ് അങ്ങയുടെ മജ്‌ലിസിൽ ദിക്റിന് വരുമ്പോഴുള്ള അതേ അവസ്ഥയാണ് ഇപ്പോഴും എനിക്കുള്ളത്. എനിക്കിപ്പോഴും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, ഞാൻ നന്നാവണേ ഇല്ല. ഞാനും ദുആ ചെയ്ത് അള്ളാഹ് സ്വീകരിക്കൂല. ജനങ്ങൾ വിചാരിക്കുന്നു ഞാൻ വലിയ ഖാദിയാണ്, വലിയ ആളാണ്, പക്ഷെ എൻ്റെ അവസ്ഥ എനിക്കറിയാലോ, ഞാൻ ആൾ മോശമാണ്. എനിക്ക് നന്നാകാൻ കഴിഞ്ഞിട്ടില്ല. 30 കൊല്ലവും നിങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുത്തിട്ട് എനിക്ക് നന്നാകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞു, നീ ഇന്ന് നന്നാവും, ഇന്ന് ഞാൻ പറഞ്ഞ പണിയെടുക്കണം. എടുക്കുവോ?
എടുക്കും.
എന്ത് പണി പറഞ്ഞാലും എടുക്കും. ഫഖാൽ, അപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഇല്ല, നീ എടുക്കൂല. അപ്പോൾ ഈ ഖാദി പറഞ്ഞു, എടുക്കും എടുക്കും, എനിക്ക് നന്നാവണ്ടേ, എടുക്കും. ഫഖാൽ, അപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഹല്ലിഖ ലിഹ്യതക, ആദ്യം നിന്റെ താടി പിടിക്കുക, പിന്നീട് എൻ്റെ തൊപ്പിയും തലയെക്കെട്ടും അതിൻ്റെ മേലെയുള്ള ഒല്ലിയും നീളം കുപ്പായും എടുത്ത് പുറത്തു വെക്കുക. പിന്നെയോ ഗോതമ്പും ബാർലിയും കൊണ്ടുപോകാൻ വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ചാക്ക് കുത്തി കഴിച്ചിട്ട് അതിനെ ഓട്ടപ്പെടുത്തിയിട്ട് അത് കഴുത്ത് മുതൽ താഴത്തേക്ക് കെട്ടുക. എന്നിട്ട് എന്ത് ചെയ്യാ? നീ കാലിപ്പണിയെടുക്കുന്ന പ്രധാനപ്പെട്ട അങ്ങാടിയിൽ പോയി ഇറങ്ങുക. എന്നിട്ട് നീ എന്ത് ചെയ്യാ? നിന്റെ കഴുത്തിൽ ഒരു കീസ് കെട്ടി തൂക്കുക. എന്നിട്ട് ആ കീസിൽ ലൗസ്, അണ്ടി, അക്രോട്ടണ്ടി പോലെയുള്ള സാധനങ്ങളെല്ലാം നിന്റെ ഈ കീസിൽ നിറക്കുക. അപ്പോൾ ഫയതഅജ്ജബുന്നാസു മിൻക, ആളുകൾ നിന്നെ കണ്ട് ആശ്ചര്യപ്പെട്ട് അവരെല്ലാവരും ഒരുമിച്ച് കൂടും. കാരണം ഖാദിയരാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാ വന്നത്? ഖാദിയർ താടി വലിച്ചിട്ടുണ്ട്. ഖാദിയർക്ക് തൊപ്പിയും തലയെക്കെട്ടും ഒല്ലിയും നീളം കുപ്പായും ഒന്നുമില്ല. പിന്നെ എന്താണ് ഖാദിയരെ വസ്ത്രം? ചാക്ക്. അതിങ്ങനെ കഴുത്ത് കെട്ടിയിട്ടാണ്. ഇന്ന് നിനക്ക് നന്നാകാം, ഇന്ന് നീ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ അരിശിലെ എഴുത്തു വായിക്കാവുന്ന അവസ്ഥയിലേക്ക് ഞാൻ നിന്നെ ആക്കിത്തരാം. ഇന്ന് നിനക്കാകെ ഒരു തടസ്സേ ഉള്ളൂ, ഒറ്റ തടസ്സം. എവിടെയുണ്ട് കിതാബ് എന്ന് വെച്ചാൽ കിതാബൊക്കെ എൻ്റെ കണ്ണിൻ്റെ മുന്നിലുണ്ട്. ഞാൻ 1000 ആൾക്കും കാണിച്ചു കൊടുക്കും ഇത് എവിടെയുള്ളത് വലിയ ഒക്കെ. ഇനി ഇവിടെ പോകേണ്ട ആവശ്യമില്ല, ഇന്നിപ്പോ കാണിച്ചു കൊടുക്കും. അരിക്ക ഇത് കണ്ട് കാണിച്ചു.
എന്നിട്ട് എന്ത് ചെയ്യാ? ഈ അങ്ങാടി പോയി ഇറക്കിയ നീ കാളിപ്പണിയെടുക്കുന്ന കാളി സ്ഥാനങ്ങളുടെ കേന്ദ്രമായ ടൗണിൽ പോയി ഇറങ്ങിയിട്ട് നീ എന്ത് ചെയ്യാ? ഇതൊക്കെ കെട്ടി തൂക്കി ചാക്ക് കെട്ടി ഒരു ലൗസിന്റെ ഒരു അണ്ടി, അക്രോട്ടണ്ടി, പരിപ്പ്, ഇങ്ങനത്തെ പല സാധനം, മിഠായി, ഇതെല്ലാം നിറക്കുക. അപ്പൊ ആളുകളെല്ലാവരും ഓടിക്കൂടും, കുട്ടികൾ ഓടിക്കൂടും. അപ്പോൾ കുട്ടികളെ നോക്കി പറയാ, മയ്യദ്രിബു അലാ ലഹരി, എന്റെ നടുപ്പുറത്ത് തല്ലാൻ വരുന്നവർ വന്നോളി, ഞാനൊരു മോശപ്പെട്ട മനുഷ്യനായിരുന്നു ഇതുവരെ, അതുകൊണ്ട് എന്നെ നിങ്ങൾ എന്നെ ശിക്ഷിക്കണം, എൻ്റെ കൈ നിങ്ങൾ പിടിച്ച് മുട്ടിയതാണ്, അപ്പൊ ഇതേ മനുഷ്യനെ നിങ്ങൾ ശിക്ഷിക്കണം, എൻ്റെ പുറത്ത് നിങ്ങൾ തല്ലണം, നിങ്ങൾ നന്നാക്കി തരണം, സമ്മാനവും ഞാൻ കൊടുക്കും. അതിനാണ് ഞാൻ ഇത് കെട്ടി തൂക്കിയത്. ഞാൻ എൻ്റെ ഇതിൽ നിന്ന് എടുത്തിട്ട് ഈ കീസിൽ നിന്ന് എടുത്ത് ആരിനെ തല്ലാണെങ്കിലും അണ്ടിയും അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ അങ്ങനെ കൊടുക്കും, മുട്ടായും കൊടുക്കും, ആര് വരുന്നവരൊക്കെ വന്നോളി. അപ്പോൾ കുട്ടികൾ നിന്റെ പിന്നാലെ കൂടി അടിക്കും, അവർക്കൊക്കെ നീ കൊടുക്കും. ഒറ്റ റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം അങ്ങാടി അവസാനിക്കുന്നിടത്ത് നീ മേലെ നോക്കിയാൽ നിനക്ക് ലൗഹ് കാണാൻ കഴിയും.
അള്ളാഹുവിൻ്റെ മറക്ക് നീക്കി തരും. കാരണം അതിന് മാത്രം അമൽ ചെയ്തിട്ടുണ്ട്, നിനക്കാകെ ഒരു തടസ്സമുള്ളൂ. ഫഖാല, അപ്പോൾ അയാൾ പറഞ്ഞു,
മൻ യഫ്അലു യാ ഹാദാ യാ ഉസ്താദി, ഈ ജാതി പണിയൊക്കെ ആരാ എടുക്കുക? നിങ്ങൾ ആകണ പോണ വർത്താനം പറയും. ഞാൻ മൂല്യനല്ലേ, ഞാൻ താടി ഒടിക്കും, ഞാൻ നീളം കുപ്പായ സുന്നത്തല്ലേ. എന്നിട്ട് ഞാൻ നീളം കുപ്പായം തൊപ്പിയും തലയും കിട്ടൊക്കെ വലിച്ചെറിയും. എന്നിട്ട് ഞാൻ അങ്ങാടി പോയി ഇറങ്ങി, എന്നാ കുട്ടികളെന്നെ തല്ലാൻ വിളിക്കും. എന്നിട്ട് കുട്ടികളൊക്കെ എന്നെ അങ്ങനെ വന്ന് തല്ലുമ്പോ ഞാൻ പിരാന്തന്മാർ ഇതൊക്കെ അങ്ങനെ കൊടുക്ക്. സുബ്ഹാനല്ലാഹ് മൻ യഫഅലു ഹാദാ യാ ശൈഖി, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ശൈഖെ ആരാ ചെയ്യാ? ഫഖാല ശൈഖ്, അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ലാ തഖുൽ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് എന്ന് പറയരുത്. ഫഇന്ന ഖൗലക സുബ്ഹാനല്ലാഹി ശിർകുൻ.
നിന്റെ സുബ്ഹാനല്ലാഹ് എന്ന വാക്ക് ഷിർക്കാണ്. എന്തുകൊണ്ട്? ലാ തുനസ്സിഹുല്ലാഹ വലാകിൻ തുനസ്സിഹു നഫ്സക. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് പരിശുദ്ധനാണ് എന്നല്ല ഉദ്ദേശിച്ചത്. പറഞ്ഞാളി നീ പരിശുദ്ധനാണ്, അതൊന്നും ഞാൻ എടുക്കൂല, അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഞാൻ എത്തിയിട്ടുണ്ടെന്നാണ് നീ വിചാരിച്ച്. ഇജ്ജ് നന്നാവൂല, വണ്ടിയോട് ഇജ്ജ് നന്നാവൂല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എന്താ ഇവിടെ പ്രശ്നം? എന്താ ഇവിടെ പ്രശ്നം? പ്രശ്നം എന്താ? ഇവിടെ പ്രശ്നം പറയും. പ്രശ്നം എന്താ? നീ മടങ്ങി വരി, ആദ്യം പറഞ്ഞിടത്തേക്ക് മടങ്ങി വരി. എന്താ ഇവിടെ എന്താ പ്രശ്നം?
ഇവിടെ എന്താ പ്രശ്നം പറയും? പ്രശ്നം പറയും. പ്രശ്നം ഞാൻ ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ ആയിഷ ബീവിയുടെ വാക്കന്നെ പ്രശ്നം, അതേ പ്രശ്നം, അതന്നെ പ്രശ്നം. ഞാൻ യോഗ്യനാണ്, മഹാനാണ്, ഞാനൊക്കെ അത്യാവശ്യമൊക്കെ എത്തിയിട്ടുണ്ട് എന്ന ധാരണ. മതാ യകൂന റജുലു മുസീഅൻ. എപ്പോഴാണ് ഒരു വ്യക്തി ചീത്തയാവുക? സുബഹി നിസ്കരിക്കാതിരിക്കുമ്പോഴോ സുബഹിയിൽ ഖുനൂത്ത് ഓതാതിരിക്കുമ്പോഴോ? എപ്പോഴാണ് ഒരു വ്യക്തി നന്നാവുക, മോശമാവുക? ചിന്തിക്ക്, വളരെ ചിന്തിക്ക്, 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 ചിന്തിക്ക്.
ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം.
എങ്ങനെയാണ്? എപ്പോഴാണ് എപ്പോഴാണ് ഒരു വ്യക്തി ചീത്തയാവുക എന്ന് ചോദിക്കപ്പെട്ടു. അപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ, അല്ലാഹു തആല അവരുടെ ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കും ഇൽമ തരട്ടെ, നമ്മുടെ ഇൽമിനെ നാഫിയാക്കി തരട്ടെ. എപ്പോഴാണ് ചീത്തയാവുക? അപ്പോൾ പറഞ്ഞു, ഇദാ വന്ന അന്നഹു മുഹ്സിനുൻ, അവൻ നല്ലവനാണെന്ന് എന്നവന് വിചാരം വന്നോ അന്നവൻ ചീത്തയായിരിക്കും. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതവനവൻ തുടങ്ങണം, വേറുള്ള സ്ഥലത്ത് കേട്ടിക്കേ വേണ്ട. ഞാൻ നല്ലവൻ എന്ന ചിന്തയെന്ന് മാറാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടും. ആകെ ഒരു തടസ്സമേ ഉള്ളൂ, ആകെ ഒരു തടസ്സമേ ഉള്ളൂ. ഞാൻ യോഗ്യനാണ് എന്ന് പണ്ഡിതൻ വിചാരിക്കുക. ഞങ്ങളെപ്പോലത്തെ ആലിമീങ്ങൾ എന്ന് പറയുന്ന പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എന്താ ആലിം, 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 ആലിമ പ്രസംഗിക്കുക. ആലിമിനെ ആലിമെന്ന് നാട്ടുകാർ പറയാ. ആലിം ആലിമിനെ പറ്റി ആലിമെന്നെ വിശേഷിപ്പിക്കുക.
എന്ത് ഇൽമാണ് ആലിമിൻ്റെ കയ്യിൽ? എന്ത് ഇൽമാണുള്ളത്?
എന്ത് ഇൽമാണുള്ളത്?
ഗളിവർ എന്ന ഒരാളെ പറ്റിയുള്ള ഒരു ഇംഗ്ലീഷ് ചെറുകഥ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ
വായിച്ചിട്ടുണ്ട്. ഗളിവറുടെ ഒരു ചെറുകഥ. എന്താ ചെറുകഥ? എന്താണ് ഗളിവറെ പറ്റിയുള്ള ചെറുകഥ? ഗളിവർ എന്ത് ചെയ്തു? ഗളിവർ ഒരു നാട്ടിലെ ഏറ്റവും വലിയ ഒരു യോഗ്യനായ ഒരാളായി, വലിയ നീളമുള്ള ഒരാളായിരുന്നു എന്നാ എൻ്റെ ഓർമ്മ. ഈ തിരിച്ചാണൊന്നും അറിയില്ല. ഗളിവർ ഒരു നാട്ടിൽ എന്ത് ചെയ്തു? ഒരു നാട്ടിലെ ആളുകൾ വലിയ മനുഷ്യന്മാരാണ്. അവരുടെ മുട്ടിൻ്റെ അത്ര വലിപ്പേ ഗളിവറുള്ളൂ. അങ്ങനെ ഗളിവർ നാട് വിട്ടുപോയ കഥയാണ്. രണ്ടാലൊന്നാണ്.
വേറെ നാട്ടിലെത്തിയപ്പോൾ അപ്പോൾ പിന്നെ അവിടുത്തെ നെടിയവനായി ഗളിവർ മാറി. തന്നെ നമ്മളെ അവസ്ഥ. നമ്മൾ മറ്റേ ചോട്ടാസിൻ്റെ അടുത്ത് വിചാരിച്ച് നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് നമ്മൾ വലിയ യോഗ്യന്മാരാണ്. ഒരു ആലിമിനെ ഇൽമിനെ പറ്റി അറിയാത്തത് കൊണ്ടാണ് ആലിം എന്ന് സംബോധന ചെയ്യുക.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒരു ആബിദിന് ഇബാദത്ത്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കണ്ണ് തുറന്ന് കേൾക്ക്, എന്നെ പറ്റി തന്നെ പറയണത്.
ഒരു ആബിദിന് ഇബാദത്ത് വലുതായി തോന്നുക, ഞാൻ ആബിദാണെന്ന് തോന്നുക, ഇബാദത്ത് അറിയാതിരിക്കുമ്പോഴാണ്. രണ്ടിനും തെളിവ് പറയും, രണ്ടിനും തെളിവ് പറയും. ചെവി തുറന്ന് കേൾക്കണം. അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ. വളരെ ചിന്തിക്കും. ഒരു ആലിമിന് ഇൽമിനെ ചുക്കും അറിയില്ല, ഒരു ചുക്കും അറിയില്ല, ഒരു ചുക്കും അറിയില്ല ഇൽമിനെ പറ്റി. അപ്പോഴാണ് അയാൾക്ക് ഞാൻ ആലിമാന്ന്.
ബഹുമാനപ്പെട്ട സയ്യിദ്നാ മൂസ
അലൈഹി സ്വലാത്തു വസ്സലാമും ഖദറിന് അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി യാത്ര ചെയ്യാം. അപ്പോൾ ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്ന നേരത്ത് ഫവഖഅ അസ്ഫൂറുൻ അലാ ഹർഫി സഫീന, കപ്പലിന്റെ ഒരു തെല്ലുമ്മൽ വന്നിട്ട്, ഒരു കൊമ്പുമ്മൽ വന്നിട്ട് ഒരു ചെറിയ അടക്ക കിളിയിരുന്നു. രണ്ടാളും ഫഅമ്മ സഫീനത്തു ഫകാനത്ത് ലി മസാകീന യഅമലൂന ഫിൽ ബഹരി ഫഅറദ്തു അൻ ഉഈബഹ, അങ്ങനെയൊക്കെയുള്ള സൂറത്ത് നമ്മൾ നോക്കുമല്ലോ. ആ സൂറത്തിലാണ് ആ സംഭവം ഉള്ളത്. ഈ കപ്പലിൽ യാത്ര ചെയ്യുകയാണ് നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ യാത്ര ചെയ്യുക. ആ യാത്ര ചെയ്യുന്ന നേരത്തെ ഒരു അസ്ഫൂർ അടക്കാക്കിളി, ചെറിയ കിളിയാണല്ലോ അടക്കാക്കിളി, അടക്കാക്കിളി വന്നിട്ട് അത് ആ കപ്പലിന്റെ ഒരു കൊമ്പിന്മേൽ വന്നിരുന്നു. ഇരുന്നിട്ട് പിന്നെ ഫത്വാറ, പിന്നെ അത് പറന്നു. ഫനഖറ നഖറത മിനൽ ബഹരി, അത് സമുദ്രത്തിൽ നിന്ന് ഒരു വെള്ളത്തിൽ ഇങ്ങനെ കൊത്തി ഫറജഅ അലാ മാ കാന, പിന്നെ തിരിച്ചു വന്ന് ആ കൊമ്പിന്മേൽ ഇരുന്നു.
ഫഖാല മൂസ,
അപ്പോൾ മൂസ ചോദിച്ചു, അനദർത യാ ഫഖാല അൽ ഖദർ, അപ്പോൾ ഖദർ ചോദിച്ചു, അനദർത യാ മൂസ, മൂസ നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? മനസ്സിലായില്ല? നിങ്ങൾ കണ്ടോ? എന്ത്? ആ കപ്പലിന്റെ ഒരു തെല്ലിന്മേൽ വന്നിട്ട് കൊമ്പിന്മേൽ വന്നിട്ട് ഈ അടക്കാക്കിളിയിരുന്നു. എന്നിട്ടത് പറന്നു പോയി സമുദ്രത്തിന് ഒരു കൊത്ത് കൊത്തിയിട്ട് ഫറജഅ അലാ മാ കാന, തിരിച്ചതേപോലെ ഇരുന്നു. നദർത്ത, നിങ്ങൾ കണ്ടോ? നിങ്ങൾ നോക്കിയോ? നിങ്ങൾ കണ്ടോ?
ഇൽമി വഇൽമുക ഫി ഇൽമില്ലാഹി മാ നഖസ ഹാദൽ അസ്ഫൂറു മിൻ ഹാദൽ ബഹർ. എൻ്റെ അറിവും നിങ്ങളുടെ അറിവും, സൃഷ്ടികളായ നമ്മുടെ അറിവും അള്ളാഹുവിൻ്റെ കയ്യിലുള്ള യഥാർത്ഥ അറിവും തമ്മിലുള്ള വ്യത്യാസം ഈ അടക്കാക്കിളിയുടെ കൊമ്പിലുള്ള ജലസ്പർശവും ഈ ബഹറും തമ്മിലുള്ള വ്യത്യാസമാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ എന്താ പറയുള്ളത്? ആരാ പറയുന്നത്? ഖിദ്ർ അലി ആരാ അവിടെ പറയണത്? മൂസാ നബിയോട്. പിന്നെ എന്താ ആലിമ്? ഞാൻ ആലിമാന്നറിയാം. എന്താ ആലിമ്? എവിടുത്തെ ആലിമ്? AD 1111 ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വഫാത്താവുന്നത്. AD 1105 Ghazali ഇമാം ബൈത്തുൽ മുഖദ്ദസിൽ താമസിക്കുന്നത്. AD 1105, 1111 വഫാത്തായിട്ടുണ്ട്. AD 1111 ഇമാം ഗസാലി വഫാത്തായിട്ടുണ്ട്. AD 1105 ബൈത്തുൽ മുഖദ്ദസിൽ താമസിക്കുന്നത്.
അക്കാലത്ത് ബൈത്തുൽ മുഖദ്ദസിൽ 360ഓളം ആലിമീങ്ങളെ ഹൽഖത്തുൽ ഇൽമുണ്ട്. ഇൽമിന്റെ ഹൽഖകൾ, ഫിഖ്ഹ്, ഇൽമ്, ഹദീസ്, തഫ്സീർ, ഇങ്ങനെ ഒരു വലിയ വലിയ AD 1105 ഗസ്സാലി ഇമാം ബൈത്തുൽ മുഖദ്ദസ് പാർക്കണത്. അപ്പൊ എത്ര കൊല്ലം മുമ്പ്? അക്കാലത്ത് അവിടെ വലിയ ആലിമീങ്ങൾ, നമ്മുടെയും ഏകദേശം 1000 കൊല്ലം മുമ്പുള്ള ആലിമീങ്ങൾ, ആ ആലിമീങ്ങളെ വിജ്ഞാന സദസ്സുകൾ ഉണ്ടായിരുന്നു 360ഓളം. ഇടക്കിടക്ക് അവിടെ പോയിരിക്കും, ആർക്കും അറിയില്ല ഇത് ഗസാലിയാണ്. റളിയല്ലാഹു അൻഹു. നാട് വിട്ട കാലാണ്, അള്ളാഹിനെ തേടി നാട് വിട്ടതാണ് ഇമാം ഗസാലി. ഓരോ ഇൽമിന്റെ സദസ്സിലും ഇങ്ങനെ പോയിരിക്കും. അവസാനം തിരിച്ചു പോയി പോരുകയാണ്. അപ്പോഴത്തേനും ജനങ്ങൾക്ക് മനസ്സിലായി ഇതാരാണ്. അപ്പൊ ജനങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് വയലു പറയാൻ പറയും, ഒരു വയലു പറഞ്ഞേരി. ആ സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. ഗസാലി ഇമാം വയലു പറഞ്ഞ സ്ഥലം ആ ബാബുൽ അസ്ബാത്തിന്റെ അവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് സാഹത്തുൽ ഗസാലി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാലത്ത് ബൈത്തുൽ മുഖദ്ദസിൽ പോവുകയാണെങ്കിൽ അതൊന്ന് പോയി കാണുക, ഗസാലിയുടെ മൈതാനം. അവിടെയാണ് ആര് വയലു പറഞ്ഞത്? ഇമാം ഗസാലി. മനസ്സിലായില്ലേ? വാതിലുകളെ കൂട്ടത്തിൽ ഒരു വാതിലാണ് ബാബുൽ അസ്ബാത്ത്. ബഹുമാനപ്പെട്ട യാക്കൂബ് നബിയുടെ മക്കൾ 12 മക്കളെ പേരിലാണ് ആ വാതിലുള്ളത്. ആ വാതിൽ കണ്ട് ഇറങ്ങിയാൽ പിന്നെ രണ്ട് സ്ഥലത്തും ഖബർസ്ഥാനാണ്. അവിടെ സ്വഹാബികളെ ഖബർ വരെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുളൈർ, ഉബാദത്ത് ബിൻ സ്വാമിത്ത് ഇവരുടെയൊക്കെ ഖബർ ആ ഏരിയയിലാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, പലരെയും ഞാൻ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് സാഹത്തുൽ ഗസാലി. ഗസാലി ഇമാം വഅദ് പറഞ്ഞ നേരം സ്ഥലം. അപ്പൊ അവിടെ വെച്ചൊരു വഅദ് പറയാൻ വേണ്ടി ജനങ്ങൾ പറഞ്ഞു. അപ്പോൾ ഫബ്തദഅ ഫഹമിദല്ലാഹ വഅസ്ന അലൈഹി വസല്ല അലൻ നബിയിൽ മുസ്തഫ. ബിസ്മിയല്ലി ഹംദിയല്ലി സ്വലാത്തല്ലി വഅദ് തുടങ്ങി. ഫഖാല, എന്നിട്ട് പറഞ്ഞു, മറർതു ബി 360 മിൻ ഹൽഖത്തിൽ ഇൽം. ഞാൻ ഇവിടെ വന്നിട്ട് കുറെ കാലം പാർത്തു. 360ഓളം വിജ്ഞാനത്തിന്റെ മജ്ലിസുകളിൽ പല ദിവസങ്ങളിലും ഞാൻ പങ്കെടുത്തു. മാ സമിഅ്തു ഇൽമൻ ഖദ് റുഫിഅൽ ഇൽമു വളഅൽ ഇൽമു. ഞാൻ ഇവിടെ കുറെ കാലം പാർത്തു. ഈ പാർത്ത കാലത്തൊക്കെ ഞാൻ ആരാന്നറിയാതെ ഞാൻ ഓരോ ഇൽമിൻ്റെ മജ്ലിസിലും പോയിരുന്നു. എത്ര ഇൽമിൻ്റെ മജ്ലിസ്? 360 ഇൽമിൻ്റെ മജ്ലിസിൽ പോയിരുന്നിട്ട് ഫമാ സമിഅ്തു ഇൽമൻ, ഒരു ഇൽമ കേൾക്കാൻ
എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഖദ് റുഫിഅത്തിൽ ഇൽമു, ഇൽമു ഖദ് റുഫിഅൽ ഇൽമു, ഇൽമു ഇപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടു കേട്ടോ. എത്ര കൊല്ലം മുമ്പ്? പിന്നെ ഇപ്പം ഇന്ന് നമ്മളെപ്പോലത്തെ അയൽമീങ്ങൾ എന്ന് ജാഹിലായതുകൊണ്ടല്ലേ വേറെ പറയുന്നത്? പയറിനെ മൂലിയൊരു ജാഹിലായതുകൊണ്ടല്ലേ? വർത്താനാ അതൊക്കെ.
മനസ്സിലായില്ലേ പറഞ്ഞത്?
ഇല്ല,
ഞാൻ ആലിമാണെന്ന് തോന്നിയാ കഴിഞ്ഞ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.